തിന്മകൾ ഒരുത്തന്റെ ബുദ്ധിയെ കുറച്ചു കളയും, ബുദ്ധിയിൽ കുറവുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാക്കും. അതായത് രണ്ടാളുകൾ, അവർക്ക് ഒരുപോലെ ബുദ്ധിയുള്ള, ഫിത്രത്തിയായിട്ട് ബുദ്ധിയും കഴിവുള്ള ആളുകളാണെങ്കിൽ അതിലൊരാൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവനും മറ്റേയാൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവനുമാണെങ്കിൽ ബുദ്ധിയുള്ള അനുസരിക്കുന്നവൻ അവൻ്റെ ബുദ്ധി കൂടുതൽ ശരിയായതും പൂർണ്ണമായതും അതുപോലെ തന്നെ അവൻ്റെ വീക്ഷണങ്ങളും ചിന്തകളും ഏറ്റവും ശരിയായതായിരിക്കും. അതല്ല, തിന്മകൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവൻ്റെ ചിന്തയും അതുപോലെ തന്നെ വീക്ഷണങ്ങളുമെല്ലാം കൂടുതൽ തെറ്റായിരിക്കും. കാരണം അവൻ്റെ ബുദ്ധി കുറഞ്ഞു പോയിട്ടുണ്ടാവും. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം പറയാണ്, വലിഹാദാ തജിദു ഖിതാബൽ ഖുർആൻ ഇന്നമാ ഹുവ മഅ ഉലിൽ ഉഖൂൽ വൽ അൽബാബ് കഖൗലിഹി. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ആയത്തുകൾ പറയുന്നിടത്ത് അത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്നുള്ളിടത്ത് ബുദ്ധിയുള്ളവർ എന്നുള്ള ലുബുള്ളവർ എന്നുള്ള തരത്തിൽ പറഞ്ഞത് കാണാം. സൂറത്തുൽ ബഖറയിലെ 197-ാമത്തെ ആയത്തിൽ വത്തഖൂനി യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. സൂറത്തുൽ മാഇദയിലെ 100-ാമത്തെ ആയത്തിൽ ഫത്തഖുല്ലാഹ് യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിച്ചേക്കാം, ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കുക. സൂറത്തുൽ ബഖറയിലെ 269-ാമത്തെ ആയത്തിൽ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവരല്ലാതെ ചിന്തിച്ച് മനസ്സിലാക്കുകയില്ല. അപ്പോ നമ്മുടെ ബുദ്ധി അത് ഏറ്റവും നല്ല രീതിയിലാവണമെങ്കിൽ അത് അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കേ ആവുകയുള്ളൂ. പാപങ്ങൾ ചെയ്താൽ നമ്മുടെ ബുദ്ധിയും കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളുമെല്ലാം നമുക്ക് തോന്നും അത് ശരിയാണെന്ന് തോന്നും, പക്ഷേ അത് ബഹുദൂരം പിഴച്ചതായി മാറിയിട്ടുണ്ടാവും. ഇബ്നുൽ ഖയ്യിം പറയാണ്, വകൈഫ യകൂനു ആഖിലൻ വാഫിറൽ അഖ്ലി മൻ യഅസി മൻ ഹുവ ഫീ ഖബ്ലതിഹി വഫീ ദാരിഹി വഹുവ യഅലമു അന്നഹു യറാഹു വയുശാഹിദു. എങ്ങനെയാണ് ഒരാൾ നല്ലൊരു ബുദ്ധിയുള്ളവനാവുക? അള്ളാഹുവിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലും അള്ളാഹുവിന്റെ ഭവനത്തിലും അഥവാ ദുനിയാവിലുമായി അള്ളാഹു കാണുന്നവനും അള്ളാഹു സാക്ഷിയാണെന്നുള്ള ബോധത്തിൽ തിന്മ ചെയ്യുന്ന ഒരുത്തൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ബുദ്ധിയുള്ള ഒരാളായിട്ട് മാറുക? കാരണം അവന് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയാതെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വീക്ഷണമില്ലാതെ, സാക്ഷിയാവാതെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. എന്നിട്ടും അവൻ തിന്മയിൽ മുഴുകുന്നുണ്ട് എങ്കിൽ അതവന്റെ ബുദ്ധിയുടെ കുറവിനെ അറിയിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പറയാണ്, അപ്പൊ ഒരു ബുദ്ധിയുള്ള ആൾ എങ്ങനെയാണ് ഈ പാപങ്ങൾ ചെയ്തുകൊണ്ട് ഈ നഷ്ടങ്ങൾ വരുത്തി അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാവുക, അള്ളാഹുവിന്റെ ശിക്ഷ വാങ്ങുന്ന അവസ്ഥയുണ്ടാവുക? ഒരിക്കലുമില്ല. അപ്പൊ ബുദ്ധി കുറഞ്ഞു പോകും. فأي عقل لمن آثر ലദ്ദത സാഅത്തിൻ ഔ യൗമിൻ ഔ ദഹ്രിൻ. എങ്ങനെയാണ് ഒരുത്തന് ബുദ്ധി ഉണ്ടാവുക? കുറച്ചു നേരത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ അല്ലെങ്കിൽ കുറച്ചു കാലത്തെ ഒരു ആസ്വാദനം അത് നേടാൻ വേണ്ടി പരിശ്രമിക്കുന്നു. സുമ്മ തൻഖളീ കഅന്നഹാ ഹുലുമുൻ ലം യകുൻ അലാ ഹാദ അൻ-നഈം അൽ-മുഖീം വൽ ഫൗസ് അൽ-അളീം. പരലോകത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ ആസ്വദിച്ച ആ ആസ്വാദനങ്ങൾ ഒരു സ്വപ്നം പോലെ നീങ്ങിപ്പോകുന്ന കാര്യമാണ്. അതിനുവേണ്ടി ആ സ്വപ്നം പോലെ നീങ്ങിപ്പോകുന്ന ആ ചെറിയൊരു ആസ്വാദനത്തിന്, കുറച്ചു നേരത്തെ ആസ്വാദനത്തിന് വേണ്ടി നിലനിൽക്കുന്ന മഹത്തായ പരലോകത്തെ നഷ്ടപ്പെടുത്തിയവൻ എങ്ങനെയാണ് ബുദ്ധിയുള്ളവനാവുക? ബൽ ഹുവ സആദത്തു ദുനിയ വൽ ആഖിറ വലൗലാ അൽ അഖ്ൽ അല്ലദീ തഖൂമു ബിഹി അലൈഹി അൽ ഹുജ്ജ ലകാന ബിമൻസിലത്തിൽ മജാനീൻ. അവന് ഒരു ഹുജ്ജത്തായിക്കൊണ്ട് അവന് ബുദ്ധി തന്നെ മതി, അവന് ചിന്തിക്കാനുള്ള ഒരു ഇതായിട്ട് അവന് ബുദ്ധി തന്നെ ഉണ്ട്. ഇനി അവൻ ആ ബുദ്ധി ഉണ്ടായിട്ടും ഈ തിന്മയിൽ മുഴുകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഒരു ബുദ്ധിയില്ലാത്ത ഒരു ഭ്രാന്തനാണ് അവനേക്കാൾ ഉത്തമനായിട്ടുള്ള അവസ്ഥയിലുള്ളത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിയുണ്ട് എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരുവൻ അവൻ തിന്മയിൽ മുഴുകുകയാണെങ്കിൽ അത് അവന്റെ ബുദ്ധിന്റെ കുറവിനെ അറിയിക്കുന്നതാണ്. അവൻ മുഴുകുന്നതിനനുസരിച്ച് അവന്റെ വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും തെറ്റിക്കൊണ്ടേയിരിക്കും. വയാ അജബൻ ലൗ സഹത്തിൽ ഉഖൂൽ ലഅലിമത് അന്ന ത്വരീഖ തഹ്സീലിൽ ലദ്ദതി വൽ ഫർഹ والسرور والطيب العيش إنما هو في رمضاء من النعيم كله في رضا. ബുദ്ധിയുള്ള ഒരുവനാണെങ്കിൽ അവന് മനസ്സിലാക്കും യഥാർത്ഥ ആസ്വാദനത്തിന്റെയും സന്തോഷത്തിന്റെയും വിശിഷ്ടമായ ജീവിതവും ലഭിക്കാനുള്ള മാർഗം എന്നുള്ളത്, എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കാനുള്ള മാർഗം അള്ളാഹുവിന്റെ തൃപ്തി നേടലാണ്. വൽ അലമു വൽ അദാബു കുല്ലുഹു ഫീ സഖതിഹി വഗളബിഹി. നാം അനുഭവിക്കുന്ന എല്ലാ വേദനയും ബുദ്ധിമുട്ടുകളും അതെല്ലാം അള്ളാഹുവിന്റെ കോപം കൊണ്ടും അള്ളാഹുവിന്റെ വെറുപ്പ് കൊണ്ടാണെന്ന് മനസ്സിലാക്കും. വഫീ റിളാഹു ഖുർറത്തുൽ ഉയൂൻ. അള്ളാഹുവിന്റെ തൃപ്തിയിലാണ് നമ്മുടെ കൺകുളിർമ ഉണ്ടാവുക, അഥവാ ബുദ്ധിയുള്ള ഒരാളുടെ. വസുറൂറുൻ നുഫൂസ് വഹയാത്തുൽ ഖുലൂബ് വലദ്ദത്തുൽ അർവാഹ് വതീബുൽ ഹയാത്ത് വലദ്ദത്തുൽ ഐഷ് വഅത്യബുൻ നഈം. എല്ലാവിധ അനുഗ്രഹങ്ങളും, ഖൽബിന്റെ സന്തോഷവും അതുപോലെ റൂഹിന്റെ ആസ്വാദനവും നല്ല ജീവിതവും എല്ലാം ലഭിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തി കൊണ്ട് മാത്രമായിരിക്കും. മിമ്മാ ലൗ വസന മിൻഹു മിത്ഖാലു ദർറത്തിൻ ബിനഈമിദ് ദുനിയ ലം യഫി ബിഹി. ഈ ഒരു ആസ്വാദനം, അള്ളാഹുവിന്റെ തൃപ്തി നേടിയിട്ട് ഒരുത്തൻ അനുഭവിക്കുന്ന ആസ്വാദനം ഒരു നുള്ളെടുത്തിട്ട് ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ മൊത്തം വെച്ച് നോക്കിയാലും അതൊരിക്കലും യോജിക്കൂല, അതൊരിക്കലും യോജിക്കൂല. ബൽ ഇദാ ഹസല ലിൽ ഖൽബി മിൻ ദാലിക ഐസർ നസീബൻ ലം യർള ബിദ്ദുന്യ വമാ ഫീഹാ ഇവളൻ മിൻഹു. ഒരിക്കലും ദുനിയാവിന്റെ ഒന്നും തന്നെ ഈ ഒരു ആസ്വാദനത്തിന് പകരമാകുന്ന അവസ്ഥയിൽ അതെത്തുകയില്ല. കാരണം അത്രയും വലിയ ആസ്വാദനമായിരിക്കും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ, അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകൾ, ഇനി അവർക്ക് ദുനിയാവിൽ എന്തെങ്കിലും ഞെരുക്കമോ ബുദ്ധിമുട്ടുകളോ വന്നാൽ പോലും, എന്തെങ്കിലും പരീക്ഷണങ്ങൾ വന്നാൽ പോലും അവർക്ക് മറ്റുള്ളവരെ പോലെയല്ല, ദുനിയാവിന്റെ മാത്രം ചിന്തയിൽ മുഴുകുന്ന അള്ളാഹുവിനെ അറിയാത്ത ആളുകളെ, തിന്മയിൽ മുഴുകുന്ന ആളുകളെ പോലെയല്ല, അവർക്ക് മറ്റു പല കാര്യങ്ങളും പ്രതീക്ഷിക്കാനുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോക്കൂ, സൂറത്തു നിസായിലെ 104-ാമത്തെ ആയത്തിൽ പറയാണ്, ഇൻ തകൂനു തഅലമൂന ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ. യുദ്ധത്തിൽ ചില തോൽവികളെല്ലാം ഏറ്റുവാങ്ങി ചില വേദന അനുഭവിക്കേണ്ടി വന്നപ്പോൾ അള്ളാഹ് പറയാണ്, സഹാബികളോട് പറയാണ്, മുഅ്മിനീങ്ങളോട് പറയാണ്, നിങ്ങളിപ്പോ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരും നിങ്ങളെ പോലെ വേദന അനുഭവിച്ചിട്ടുണ്ട്, ശത്രുക്കൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരുപോലെയാണോ? അല്ല. എന്നിട്ട് പറയാണ്, വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. പക്ഷേ അള്ളാഹുവിനെ അറിയാത്ത, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇല്ലാത്തൊരു കാര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എന്തുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാനുള്ള അവസരം അവിടെയുണ്ട്. അപ്പോ ബുദ്ധി കുറഞ്ഞ ആളുകൾ മാത്രമാണ് തിന്മയിൽ തുടർന്ന് മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടാവുക. അത് മുഴുകും തോറും അവന്റെ ബുദ്ധി വീണ്ടും വീണ്ടും കുറഞ്ഞുകൊണ്ടേയിരിക്കും.